എന്റെ ദൈവമേ, സമയം ഒരുപാടായി. വർഷേ, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഓ, എന്റെ അമ്മ റെഡി ആവണ്ടേ അമ്മേ, വാ പോവാം. ദേ, ആ പിള്ളേര് കാണാതെ പോകുന്നു, പെട്ടെന്ന് വാ ഇങ്ങോട്ട്. ആ പിള്ളേരെ കണ്ട രണ്ടും കൂടെ ഇപ്പൊ ഇടതും വലതും തൂങ്ങി കയറും ഇപ്പൊ. ഒരു കാര്യം ചെയ്യിപ്പിച്ച് ഇത്രയടുത്ത് പറഞ്ഞിട്ട് അമ്മ പോവാണ്. കഥ അടച്ചിട്ടിരിക്കാൻ പറ, പിള്ളേരെ നോക്കിക്കോളാൻ പറ കേട്ടാ. അമ്മ കിടന്ന് ഉറങ്ങുക. ശരി അമ്മ, ഞാൻ പോയി പറഞ്ഞിട്ട് അമ്മ നടക്ക്. പിള്ളേരെ കൊണ്ട് പോയാൽ ഒരു സാധനം എടുക്കാൻ പറ്റത്തില്ല. പിള്ളേർക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് എന്റെ പൈസ മൊത്തവും തീർക്കും അങ്ങ്. വന്നിരുന്ന രണ്ട് മഞ്ചു വാച്ചോണ്ട് കൊടുത്താ മതിയല്ല. ഒന്ന് വേഗം വാ വർഷേ. ഇനി നിന്നെ വിളിക്കാൻ ഞാൻ ഇനി വരണോ? ആ വന്നമ്മേ, അമ്മ നടക്കേ. എന്റെ അമ്മേ, അമ്മേ അവിടെ നിക്കാമേ. എന്റെ ദൈവമേ, ഈ അമ്മ കഥ അടയ്ക്കാതെയാണോ പോയത്? ഈ പിള്ളേരങ്ങനെ അടുത്ത് വെളി ചാടിയ ഞാൻ എന്തോന്ന് ചെയ്യും? അമ്മേ, അമ്മേ. എന്റെ ദൈവമേ, എന്താ മോളൊന്ന് കരയുന്നേ? അമ്മേ കാണാനില്ല ചേച്ചി, എനിക്ക് അമ്മേനെ കാണണം, അമ്മേ കാണണം. എന്റെ ദൈവമേ, അമ്മ പോയത് അറിഞ്ഞു പോലും കാണത്തില്ല ഈ പിള്ളേര്. ഇപ്പൊ എന്താ ചെയ്യാ? അതെ, അമ്മ കുളിക്കാൻ പോയി, അമ്മ വരും. എനിക്ക് പോണം, അമ്മേടെ അടുത്ത് കുളിച്ചാ പോണം. എന്റെ ദൈവമേ, എന്നെ രക്ഷിക്കണേ ഈശ്വരാ. അമ്മയ്ക്ക് തോനൊക്കെ തുണിയൊക്കെ കഴുകാനുണ്ട്, കഴുകിട്ടൊക്കെ അമ്മ കയറി വരത്തുള്ളൂ. ഇത് മിണ്ടാതെ ഇവിടെ ഇരുന്ന് കളിച്ചേ. വാ, നമുക്ക് കളിക്കാൻ പോകാം. വേണ്ട, എനിക്ക് കളിച്ചാൻ പോണ്ട, അമ്മയെ കാണണം, അമ്മയെ കാണണം. പാറു, അമ്മ ഇവിടെ ഒന്നും കാണാനില്ല. അമ്മ എവിടെ പോയി നമ്മളെ കളഞ്ഞിട്ട്? കുരിപ്പേ, മിണ്ടാതിരിക്കാൻ വയ്യ കുരിപ്പേ നിനക്ക്? അമ്മ എവിടെ പോയി പിന്നെ കാണാനില്ലല്ലോ. എന്റെ പൊന്നെ, അമ്മ അത് വെളിയിൽ നിന്ന് തുണി കഴുകിക്കൊണ്ട് നിൽക്കാ. അമ്മ പറഞ്ഞു നിങ്ങളെ വീട്ടിന്റെ അകത്ത് നിർത്തിയിരിക്കണേന്ന് പറഞ്ഞിട്ട് അമ്മ തുണി കഴുകാൻ പോയത്. നല്ല മഴ ചാറുന്നുണ്ട്, നിങ്ങളെ തലയിൽ വെള്ളം വീണാലേ പനി പിടിക്കത്തില്ലേ? അമ്മേ കാണണം, അമ്മേ. പിന്നെ ഒറ്റ അടി വെച്ചേരും കേട്ടാ. ഇവിടെ നേരത്തെ മിണ്ടായി മിണ്ടായിരുന്നു പറഞ്ഞല്ലോ. അത് നമ്മ കളിക്കാൻ പോകാം. അമ്മേ കാണണം. എന്റെ ദൈവമേ, ഈ പിള്ളേരുടെ ഇടയിൽ ഇപ്പൊ എന്തോന്ന് ചെയ്യട്ടെ? അമ്മയുടെ അടുത്ത് പോണോ? അന്നാവാതെ അമ്മക്ക് അമ്മയുടെ അടുത്ത് പോവാ. പിള്ളേരെ വെളിയിലിറങ്ങുന്നത്, വെളിയിൽ നല്ലൊരു പട്ടി നിപ്പുണ്ട്, നിങ്ങൾ കടിക്കും. പട്ടി ഒന്നും കടിക്കത്തില്ല, ഞാൻ കല്ലെടുത്ത് എറിഞ്ഞു കൊടുക്കും. എന്റെ ദൈവമേ, ഈ പിള്ളേരെ ഇപ്പൊ എന്തോന്നാ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത്? ഈ അമ്മയ്ക്ക് എന്തോന്ന് ഈ നേരത്തിന് പോണോ? അപ്പൊ അമ്മ എവിടെ പോയി? അയ്യോ, തുണി എഴുതാൻ പോണ കാര്യം അമ്മ ചേച്ചി പറഞ്ഞത്. നീ വാ, നമുക്ക് ഡ്രോയിങ് ചെയ്ത് കളിക്കാം. വാ. എനിക്ക് ഡ്രോയിങ് വരയ്ക്കണ്ട, അമ്മയെ കണ്ടാ മതി. ശ്ശെടാ, ഇപ്പൊ എന്താ ഒരു ഐഡിയ പിള്ളേരെ കരച്ചിൽ മാറ്റാൻ? നമുക്ക് പാത്തുന്റെ വീട് വരെ പോയാലോ? ചേച്ചി പൊയ്ക്കോ പാത്തൂന്റെ വീട്ടില്, ഞങ്ങൾക്ക് അമ്മയെ അടുത്ത് പോയാ മതി. മുത്തിനെ ഇങ്ങോട്ട് വിളിച്ചാലോ കളിക്കാൻ വേണ്ടിട്ട്? ആ, എങ്കിൽ മുത്തുച്ചേച്ചി ഇങ്ങോട്ട് വീഴി, നമുക്ക് ഇവിടെ നിന്ന് കളിച്ചാ. ആരോ കരയല്ലേ, നമുക്ക് മുത്തുച്ചേച്ചി വിളിച്ചിട്ട് കഞ്ഞി കറി വെച്ച് കളിക്കാം. ഞാൻ കഞ്ഞി വെക്കും, നീ കറി വെക്കോ? എന്റെ ദൈവമേ, രക്ഷപ്പെട്ട്. ചേച്ചി, മുത്തുച്ചേച്ചി വിളിക്കാൻ പോയിട്ട് വരാം ബാ. മുത്തുച്ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വിളിക്കാം. സുശീലാന്റി ഫോൺ ചെയ്ത് പറഞ്ഞാൽ മുത്തിങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞേക്കും, പോരെ? ആ, വേഗം വിളിക്കേ. അപ്പൊ എന്റെ മുത്തുമണികളോട് നിന്നോ, ചേച്ചി പോയി സുശീലാന്റി വിളിച്ചിട്ട് വരാം കേട്ടോ. Okay okay. ഓ, ഇതിനെയൊക്കെ സന്തോഷിപ്പിക്കാൻ എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യണോ എന്തോ. അമ്മ ഇതിനൊക്കെ എങ്ങനെ സഹിക്കണോ എന്തോ. ആ, നമുക്ക് കഞ്ഞിയും കറി വെക്കാനുള്ള പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം ബാ. അവിടെ നിക്ക് കണ്ണാ, വേഗം വാ ഇങ്ങോട്ട്. ദൈവമേ, ഈ പിള്ളേർ ഇങ്ങോട്ട് പോയി. പാറു, കണ്ണാ. ചേച്ചി, നമ്മൾ ഇവിടെ ഇരിക്കണേ. ഇങ്ങോട്ട് വാ കണ്ണാ. നമ്മൾ ഇവിടെ കഞ്ഞിയും കറി വെക്കാനുള്ള പാത്രങ്ങൾ എടുത്തോണ്ട് നിക്കണേ. ചോറ് വെക്കാനുള്ള പാത്രം കിട്ടി. നീ ഇങ്ങോട്ട് വാ പെട്ടെന്ന്. മുത്തുച്ചേച്ചി ഇതുവരെ വന്നില്ലല്ലോ. ആണോ? മുത്തുച്ചേച്ചി ഇപ്പൊ വരും കേട്ടോ. ചേച്ചി വിളിച്ചിട്ടുണ്ടേ. ചേച്ചി പൊയ്ക്കോ, ഞങ്ങൾ മൂന്നുപേരും കൂടെ കളിച്ചോളാം മുത്തുച്ചേച്ചി വന്നിട്ട്. ദേ അമ്മ എന്റെ അടുത്ത് തൂക്കാൻ ഏൽപ്പിച്ചിട്ടാ പോയത്. ഞാൻ വീട്ടിനെ പോയി തൂത്തിറക്കിയിട്ട് വരാം കേട്ടാ. അടിയുണ്ടാകാതെ കളിക്കണേ. ആ ശരി. എന്തൊരു അനുസരണ, എന്നും അനുസരണ ഉണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു പിള്ളേർക്ക്. പാറു, നീ കറി വെക്കാനുള്ള ഇല പറിച്ചോണ്ട് വാ. ചോറ് വെക്കാനുള്ള മണ്ണ് നീ എടുത്താ? അത് മുത്തുച്ചേച്ചി വന്നിട്ട് നമുക്ക് മുത്തുച്ചേച്ചിയെ കൊണ്ട് എടുപ്പിക്കാം. ആ ശരി. മുത്തുച്ചേച്ചി വന്നേ.
നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്?
അത് അമ്മ കളിച്ചാൻ വിളിച്ചാണ്. നമുക്ക് കഞ്ഞിയും കറി വെച്ച് കളിക്കാം.
ഞാനല്ലേ മൂത്തത് ഇവിടെ, അതുകൊണ്ട് ഞാൻ അമ്മയാവാ, നിങ്ങൾ മക്കളായാ മതിയേ.
അയ്യോ അങ്ങനെ പറ്റൂല, ഞാൻ അമ്മയാവും. മുത്തുച്ചേച്ചി മോളായാ മതി, അല്ലെങ്കിൽ മുത്തശ്ശി ആയാ മതി.
അച്ഛേ, മുത്തശ്ശി ആവാനൊന്നും എന്നെ കിട്ടൂല, ഞാൻ അമ്മയാവേ ഉള്ളു.
മിണ്ടൂല, അമ്മ ആവണ്ട, അമ്മ ഞാൻ ആവും.
എങ്കി പിന്നെ ഞാൻ കളിക്കൂല, ഞാൻ പിണങ്ങി നിൽക്കും.
ഓ, ഈ പിള്ളേര് വഴക്ക് തുടങ്ങിയല്ല. മുത്തുച്ചേച്ചി, മുത്തുച്ചേച്ചി അമ്മ ആവട്ടെ. പാറു നീ മിണ്ടാതിരിക്കേ. പറ്റൂല, അമ്മ ഞാൻ ആവും. ഓ,
എന്തെങ്കിലും മാറ്റമുണ്ടാ? അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോവും ഇപ്പൊ.
നീ അമ്മ ആയിക്കോ. പറ്റൂല പറ്റൂല, ഞാൻ അമ്മ ആവും.
പിന്നെ പിണങ്ങി നിൽക്കും ഇവിടെ.
ചേച്ചി കഷ്ടമുണ്ട് കേട്ടാ.
ഒരു കുഷ്ടവും ഇല്ല. ഞാൻ പിന്നെ ലല്ലുവിന്റെ വീട്ടിൽ പോയി കളിക്കാൻ പോവാ. അവിടെ പോയാ ഞാൻ അമ്മയാവും എപ്പയും.
പെണ്ണെ പാറ കിടന്ന് കരയാതിരിക്കേ. ഞാൻ അമ്മയാവുന്നു പാറ.
ഞാൻ പോവാ, നിങ്ങളിവിടെ അമ്മ അച്ഛനൊക്കെ ആവ്, ഞാൻ കളിച്ചലില്ല.
ചേച്ചി, ചിത്ര ചേച്ചി. എന്റെ ദൈവമേ, എന്താ ഇവിടെ ഒരു ബഹളം?
ചിത്ര ചേച്ചി, ഞാൻ പറഞ്ഞു ഞാൻ അമ്മ ആവാന്ന്. അപ്പൊ ഈ പാറു കേക്കണില്ല, അവക്ക് അമ്മ ആവണോന്ന്. ഞാനല്ല മൂത്തത്.
എന്റെ ദൈവമേ, നിങ്ങളിപ്പോ ആരും അമ്മയൊന്നും ആവണ്ട. സാറ് കുട്ടികൾ കളിക്കാൻ അങ്ങോട്ട്.
ഇനി ഞാൻ സാറാവും, നിങ്ങൾ കുട്ടികളാവ്.
പറ്റൂല, ഈ പിള്ളേരെ കൊണ്ട് വയ്യ എനിക്ക്. എന്റെ ദൈവമേ, ഇനി എന്താ ചെയ്യാ? എന്റെ പൊന്നു പാറു, ഇവിടെ മുത്തല്ലേ മൂത്തത്? മുത്തമ്മ ആയിക്കോട്ടെ. ഇല്ല, ഞാൻ അമ്മ ആവും. ഇപ്പൊ എന്തിനാ അമ്മയൊക്കെ ആവുന്നത്? നീ കുഞ്ഞുകുട്ടിയല്ലേ? അമ്മ ആയാലേ കടയിലൊക്കെ പോവാൻ പറ്റോള്. എന്റെ ദൈവമേ. ദേ ചേച്ചി പറഞ്ഞൊന്ന് കേക്ക്. മക്കൾ കുറച്ചു നേരം മോളായിട്ട് അഭിനയിക്ക് പോരെ?
ശരി.
മതിയോ? എന്റെ ദൈവമേ, കരയാൻ വേണ്ടി എന്തെങ്കിലും കാത്തിരിക്കുന്നു ഈ പാറ കരയാൻ വേണ്ടിയിട്ട്. ദേ ഞാൻ തൂത്തോണ്ടിരിക്കും, ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. മര്യാദയ്ക്ക് ഇവിടെ കളിച്ചോളാം കേട്ടല്ലോ. ആ ചേച്ചി പൊയ്ക്കോ.
പറഞ്ഞ കേട്ടല്ലോ, കുറച്ചു നേരത്തേക്ക് ഞാൻ മോളാവോള്. ഓ,
അപ്പൊ ഞാൻ അമ്മേ, മോളിങ്ങോട്ട് മാറുന്നില്ലേ?
അവിടെ അടുപ്പിന്റെ ഇട ഒന്ന് കിടക്കാനാ?
എന്നെ അമ്മാമ്മ താമസിച്ചില്ലല്ല. ഇവളെ കൊറേ പെടാ പാട് പെടുത്തണം എനിക്കിന്ന്.
അമ്മേ അമ്മേ വിശക്കണമ്മേ. ആണോ? മോനും മോളും അവിടെ പോയി ഇരുന്നോ. അമ്മ ഇപ്പൊ നിങ്ങൾക്ക് നൂഡിൽസ് ഉണ്ടാക്കി തരാം.
അമ്മേ, എനിക്ക് ചിക്കൻ ബിരിയാണി വേണം.
അയ്യോ, അമ്മ കടയിൽ പോയി ചിക്കനൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് മോക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തരാം. ഇപ്പൊ മോള് നൂഡിൽസ് തിന്ന്.
ആ, ശരി അമ്മേ.
ഈ മണ്ണ് അവിടെ കിട്ടൂടാ കണ്ണാ. കണ്ണനല്ല, മോന് മോന്. നിങ്ങൾ രണ്ടുപേരും അവിടെ ഇരിക്കേ, അമ്മ പോയി നൂഡിൽസ് എടുത്തോണ്ട് വരാം. വാ ചേച്ചി, നമുക്ക് ഇവിടെ ഇരിക്കാം.
അമ്മേ വിശക്കണമ്മേ, അമ്മേ വിശക്കണമ്മേ.
ദേ അമ്മ നിങ്ങൾക്ക് നൂഡിൽസ് ഉണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ട്, രണ്ടുപേരും കൂടെ കഴിക്ക്. ഇത് എവിടെ നിന്ന് കിട്ടി പാറു നൂഡിൽസ്? പറയല്ലേ, അമ്മ അടുക്കളയിൽ ഉണ്ടാക്കി വെച്ച നൂഡിൽസ് ഞാൻ എടുത്തോണ്ട് വന്നതാ. കഴിക്ക് കഴിക്ക്, രണ്ടുപേരും കഴിക്ക്. അങ്കവാടി പോണം, കളയാതെ കഴിക്കണം, അല്ലെങ്കിൽ അമ്മ അടിക്കും കേട്ടാ.
ഇവക്കിട്ടൊരു പണി കൊടുക്കണമല്ല. ഇവളൊരു അമ്മ സ്ഥാനം കാണിച്ചു തരാ ഞാൻ ഇന്ന്. അമ്മേ, എനിക്ക് നല്ല പനി അമ്മേ, ആശുപത്രി കൊണ്ട് പോ അമ്മേ എന്നെ.
അപ്പൊ മുത്തു ചേച്ചി ആശുപത്രി കൊണ്ട് പോണേ നീ. ദാണ്ട ആ മരത്തിന്റെ മൂടാണ് ആശുപത്രി കേട്ടാ, കൊണ്ട് പോയിട്ട് വാ. അയ്യോ എന്റെ മോക്ക് പനിയാ. അമ്മ അമ്മ ആശുപത്രി കൊണ്ട് പോവാമേ, വാ നടന്ന് വാ.
അയ്യോ അമ്മേ, എനിക്ക് നടക്കാൻ വയ്യ അമ്മേ, എന്നെ എടുത്തോണ്ട് പോ അമ്മേ.
അയ്യോ അമ്മയ്ക്ക് ഒട്ടും വയ്യ കാലൊക്കെ, മക്കള് നടന്ന് വാ.
ഇല്ല അമ്മ, എടുത്തോണ്ട് പോയാ മതി.
ആ ശരി ശരി, കാര്യമാണ്, അമ്മ എടുത്തോണ്ട് പോവാ. ഓ ഈ കൊച്ചിന്റെ കാര്യം.
പനിച്ചാണ് അമ്മേ.
ആ മരത്തിന്റെ മൂടാണ് ആശുപത്രിയെ. വാ അമ്മ കൊണ്ട് പോയിട്ട് തരാം.
എടുത്തോ അമ്മേ.
അയ്യോ മോളെ, അമ്മയ്ക്ക് എടുക്കാൻ പറ്റൂല.
അമ്മ എടുത്തോണ്ട് പോയാ മതി.
അയ്യോ കണ്ണാ, അപ്പൊ ഞാൻ മുത്തു ചേച്ചി എങ്ങനെ എടുക്കാം, എന്നെ കൊണ്ട് പറ്റൂലല്ലോ. അപ്പോഴും നിനക്കങ്ങ് മോളായാ പോരായിരുന്നാ, നീ എന്തിനാ അമ്മ ആയത്?
എന്നെ എടുത്തോ അമ്മേ.
ആ വേണ്ട വേണ്ട, കരയണ്ട. എന്റെ അമ്മേ എടുക്കാൻ പറ്റാ എന്താ, നോക്കാം നോക്കാം. വാ. അയ്യോ ഞാൻ എങ്ങനെ എടുക്കട്ടെ?
എന്നെ എടുത്തോ അമ്മേ.
അയ്യോ കാലി പിടിച്ച് പൊക്കിയാലോ. മോളെ വാ.
പൊക്കമ്മേ.
അയ്യോ അയ്യോ എടുത്തിട്ട് പൊക്കലില്ലേ. നീ രണ്ടെണ്ണം കൂടെ ഇപ്പൊ ഒന്ന് വീഴണ എന്നാ. ഞാൻ പോയി ചിത്ര ചേച്ചിയെ വിളിച്ചോണ്ട് വരട്ടെ. ചേച്ചി.
അമ്മേ, എനിക്ക് പനി, പെട്ടെന്ന് ആശുപത്രി കൊണ്ട് പോ അമ്മേ.
അയ്യോ ഞാൻ തളർന്നേ, എനിക്ക് നിന്നെ എടുക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ലേ.
പൊക്കിയാ മതി, ഞാൻ വലിയ വെയിറ്റ് ഒന്നുമില്ല.
പിന്നെ ഈ ഉണ്ടത്തക്കടകളൊക്കെ ഇരിക്കണതാ.
അതെന്റെ ഉടുപ്പിന്റെ വെയിറ്റാ.
ആഹാ അത്രേ ഉള്ളാം, ഞാൻ ഇപ്പൊ എടുക്കാമേ. അയ്യോ അയ്യോ എന്റെ അമ്മേ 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 അമ്മേ.
എന്നെ തള്ളിയിട്ടേ, എന്നെ തള്ളിയിട്ടേ, എന്നെ തള്ളിയിട്ടേ.